ഈ റമദാൻ LoveTheQuran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് മൈമൂന. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ എൺപത്തിരണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ഇൻഫിത്താർ ആണ്. ഈ സൂറത്ത് മക്കയിൽ അവതരിച്ചതും പത്തൊമ്പത് വചനങ്ങളും ഒരു റുക്കനുമുള്ള സൂറത്താണ്. ഈ സൂറത്തിലെ ആദ്യ വാക്കിൽ ഇൻഫിത്തറത്ത് എന്ന വാക്ക് വന്നതിനാലാണ് ഈ സൂറത്തിന് ഇൻഫിത്തോർ എന്ന പേരിട്ടിരിക്കുന്നത്. ഇൻഫിത്തോർ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കീറുക, പൊട്ടിപ്പിളറുക എന്നൊക്കെയാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുമ്പ് മക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് അവതരിച്ച സൂറത്തുകളിൽപ്പെട്ടതാണ് ഈ സൂറത്ത്. ഈ സൂറത്തിൽ അന്ത്യദിനത്തിന്റെ കാര്യങ്ങളെയാണ് വിവരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആർക്കെങ്കിലും അന്ത്യദിനം നേരിൽ കാണണമെന്ന് വീക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ സൂറത്ത് തക്ബീറും സൂറത്തുൽ ഇൻഫിത്താറും സൂറത്തുൽ ഇൻഷിഖാഖും പാരായണം ചെയ്യുക എന്ന്. ഈ സൂറത്തിൽ ഒന്ന് ഒന്നാമത്തെ ആയത്ത് മുതൽ അഞ്ചാമത്തെ ആയത്ത് വരെ അന്ത്യദിനത്തിന്റെ കാര്യങ്ങളെയാണ് വിവരിക്കുന്നത്. ആറു മുതൽ പന്ത്രണ്ട് വരെ മനുഷ്യൻ എന്തുകൊണ്ട് തെറ്റിലേക്ക് പോകുന്നു എന്ന ഒരു താക്കീത് ഓർമ്മ ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. പന്ത്രണ്ട് പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളിൽ അന്ത്യദിനത്തിൽ നീതിമാന്മാർ പ്രതിഫലം ലഭിക്കും, നീതിമാന്മാർക്ക് പ്രതിഫലം ലഭിക്കും, ദുഷ്ടന്മാർ ശിക്ഷിക്കപ്പെടും എന്നതിനെ പറ്റിയാണ്. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള ആയത്തുകളിൽ അന്ത്യദിനത്തിലെ ഗൗരവത്തിലേക്കും ഭയാനകതയിലേക്കും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ സൂറത്തിൽ അന്ത്യനാളിൽ സംഭവിക്കുന്ന കഠിന കഠോരങ്ങളായ സംഭവവികാസങ്ങൾ, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുകയും ചെയ്യുമ്പോൾ, ഖബറുകൾ അടിയോടെ മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, അഥവാ മരണപ്പെട്ട് കിടക്കുന്നവരെ ഖബറുകളിൽ നിന്ന് രണ്ടാമതും പുനർ എഴുന്നേൽപ്പിക്കുമെന്നർത്ഥം. സമുദ്രങ്ങൾ പൊട്ടിയൊഴുക്കപ്പെടുകയും അതിൽ അഗ്നിയാളുകയും അവയിലെ ജലം കൊടുംതാപത്താൽ തിളച്ചുമറിയുന്ന ലാവകളുള്ള ഭൂർഗ ഭൂഗർഭഭാഗങ്ങളിലേക്ക് ഒഴുകി ഇറങ്ങുകയും ചെയ്യുന്നു.
അത് ഏതെങ്കിലും ഒരു പ്രദേശത്തെ മാത്രം ബാധിക്കുന്നതല്ല, ഓരോ സമയം ഭൂഗോളത്തെ മുഴുവൻ തകിടം മറിക്കുകയായിരിക്കും. അന്ത്യനാൾ സമാഗതമാകുമ്പോൾ ഓരോ മനുഷ്യന്റെയും മുന്നിൽ അയാൾ പ്രവർത്തിച്ചതിന്റെ അവൾ അയാൾ പ്രവർത്തിച്ചിട്ടുള്ളതെല്ലാം പ്രത്യക്ഷമാകും. അനന്തരം മനുഷ്യന്റെ ചിന്തയെ ഉണർത്തുകയാണ്. നിന്റെ കർമ്മരേഖ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു നിയോഗിച്ച അതിസമർത്ഥനായ നീതിമാനും ആദരണീയനുമായ എഴുത്തുകാർ അഥവാ മലക്കുകൾ ജീവിതകാലത്ത് ചെയ്ത എല്ലാ നല്ലതും ചീത്തയുമായ എല്ലാ ചെയ്തികളും യഥാവിധം നിഷ്പക്ഷമായി രേഖപ്പെടുത്തുന്നുണ്ട്. ചെയ്യാത്ത ഒരു തിന്മയും ആരുടെ പേരിലും രേഖപ്പെടുത്തുകയില്ല. നിങ്ങൾ ചെയ്യുന്നതെന്തും അവർ അറിയുന്നുവെന്നാണ് ഈ മലക്കുകളുടെ മറ്റൊരു ഗുണമായി പറഞ്ഞിരിക്കുന്നത്. ഒരു ഒരാൾ ഒരു കർമ്മം ചെയ്തത് എന്തുദ്ദേശത്തോടെയാണെന്ന് പോലും അവർ മനസ്സിലാക്കുന്നു. മനുഷ്യന്റെ ഒരു കാര്യവും രേഖപ്പെടുത്താതെ ഒഴിഞ്ഞു പോകാത്ത വിധം സമ്പൂർണമായി ക്രോഡീകരിക്കുന്നു. മനുഷ്യൻ മനുഷ്യരൂപത്തിൽ പടച്ചുവിട്ടത് യുക്തിമാനും ശക്തിമാനുമായ അള്ളാഹു ആകുന്നു. ഒടുവിൽ ശക്തിയായി ഊന്നിപ്പറയുന്നു, വിചാരണ നാൾ നിലവിൽ വരുക തന്നെ ചെയ്യുമെന്ന്. അന്ന് സജ്ജനങ്ങൾ സ്വർഗീയ ജീവിതത്തിലും ദുർജനം നരക ജീവിതത്തിലും നരകശി ദുർജനം നരകശിക്ഷക്കും വിധിക്കപ്പെടുകയും ചെയ്യുന്നു. അന്ന് ആർക്കും ആരും ഒരു ഉപകാരവും ചെയ്യുകയില്ല. സ്വന്തം കാര്യത്തിലാവട്ടെ മറ്റുള്ളവരുടെ കാര്യത്തിലാവട്ടെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. എല്ലാ കാര്യവും എല്ലാ അധികാരവും എല്ലാ കൽപ്പനയും അന്ന് അള്ളാഹുവിന് മാത്രമായിരിക്കും. അതിൽ യാതൊരുവിധ പങ്കും ആർക്കും ഉണ്ടായിരിക്കുന്നതല്ല. അന്നത്തെ ദിവസം പുണ്യവാന്മാരായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.